ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ഷീജ സുരേഷ്. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസിനുമായിട്ട് കുറച്ച് ഓർഡേഴ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ഇന്നൊരു ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ രാവിലെ തന്നെ കുട്ടികളെയും കൊണ്ട് ഞാൻ പെരിന്തൽമണ്ണ പോയി. പുറത്തുനിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ കഴി ഭക്ഷണം കഴിച്ച് കുട്ടികൾക്കൊരു എൻ്റർടൈൻമെൻറ്റ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവരെയും കൊണ്ട് പോയി. ഞങ്ങൾ സ്റ്റാൻഡിൽ ചെന്നിറങ്ങി അവിടെ നിന്നൊരു ഓട്ടോയിലാണ് അറ്റ്ലസിലേക്ക് പോകുന്നത്. അറ്റ്ലസിൽ ചെന്നാണ് ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പക്ഷേ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. കാരണം കുട്ടികളൊക്കെ ഇപ്പോൾ ഉള്ളത് കൊണ്ട് തന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ നമ്മൾ തിരിച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിറങ്ങിയതിന് ശേഷം നമ്മൾ കെ ആറിൽ കയറി കെ ആറിൽ കയറി അവൽ മിൽക്കും ഷവർമയൊക്കെ കഴിച്ച് കുട്ടികളുമായിട്ട് നമ്മളൊന്ന് പുറത്തേക്ക് ഒന്ന് റിലാക്സ് ആയിട്ടിരുന്നു. കഴിച്ച് അതിന് ശേഷം നമ്മൾ തുണികളൊക്കെ ആയിട്ട് നമ്മൾ വീട്ടിലേക്ക് വന്നു. അപ്പോഴത്തേക്കുണ്ട് നമ്മുടെ വീട്ടിൽ വന്നിട്ട് നമുക്ക് തുണികളൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുത്ത് കാണിക്കാമെന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് വീട്ടിലേക്ക് നേരെ വന്നതാണ്. അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ ഞാനിവിടെ വന്നതിന് ശേഷം ഒരു ഒരു ലോഡ് ഡ്രസ്സുണ്ട് കേട്ടോ, കുറേ ഉണ്ട്. ഇതിൻ്റെയൊക്കെ സെലക്ഷൻ ഇപ്പോൾ ഒരു കടയിലല്ല, രണ്ട് മൂന്ന് കടയിലൊക്കെ കയറിയിട്ടാണ് ഡ്രസ്സ് ഫുള്ള് നമുക്ക് ഓരോന്നിനും സെറ്റായിട്ട് ലൈനിങ്ങും ഒക്കെ സെറ്റാക്കി കിട്ടിയത്. അപ്പോൾ ഇത് നമ്മുടെ ക്രിസ്മസ് ഫെസ്റ്റിവൽ സീസണാണ് ഇനി വരുന്നത്. ക്രിസ്മസിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കുറച്ച് കളക്ഷൻസൊക്കെയാണ്. അപ്പോൾ വൈറ്റും റെഡും കോമ്പിനേഷനിലും ബ്ലാക്കും റെഡും കോമ്പിനേഷനിൽ പിന്നെ ഒരു ഗ്രീന്, ഒരു ചോക്ലേറ്റ് ബിസ്ക്കറ്റ് കളറ്, അങ്ങനെ കുറേയധികം കുറച്ച് കുറച്ച് അത് അതായത് ഹെവി വർക്കായിട്ട് നല്ല എന്താ നല്ല ബഫായിട്ട് നിൽക്കാൻ കണക്കിന് അങ്ങനെ നല്ല രീതിയിൽ തയ്ക്കണം. പിന്നെ സ്റ്റിഫ് നെറ്റ് ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. സ്റ്റിഫ് നെറ്റ് ബ്ലാക്കും എന്താ നമ്മുടെ ഓഫ് വൈറ്റും അങ്ങനെയുള്ള കളറൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ പിന്നോടിയായിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങിച്ച് സെറ്റാക്കിയതിന് ശേഷം അത് പിന്നെ ബട്ടൺ ഹൗസിലൊക്കെ പോയി അതൊക്കെ സെലക്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ പരിപാടികളുണ്ട്. അപ്പോൾ നമ്മുടെ മെറ്റീരിയൽസ് ഇതൊക്കെയാണ്, ഇതൊക്കെ ഒന്ന് കണ്ടിരിക്കുക. പിന്നെ നമുക്ക് സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ തന്നെ തുടർന്ന് ഉള്ള വീഡിയോസിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ല, നമുക്ക് സ്റ്റിച്ചിങ് വീഡിയോ, അതായത് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് സ്റ്റിച്ചിങ് വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഫോണൊക്കെ ഒന്ന് മിസ്സായി. അങ്ങനെ കുറേയധികം പ്രശ്നങ്ങളൊക്കെ കുറേ പ്ലാൻ ചെയ്ത് സെറ്റാക്കി വെച്ചപ്പോഴായിരുന്നു അങ്ങനെ ഉണ്ടായിരുന്നത്. ഇനി അതൊന്നുകൂടെ സെറ്റാക്കിയിട്ട് നെക്സ്റ്റ് വീക്ക് മുതൽ നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോസിൻ്റെ ട്യൂട്ടോറിയൽ വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. കാരണം ഒത്തിരി പേര് വീഡിയോസിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, താല്പര്യമുണ്ട്, പഠിക്കാൻ താല്പര്യമുണ്ട് എന്നുള്ള രീതിയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഒത്തിരി കമൻറ്റുകൾ, വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും വേണം. അപ്പോൾ നിങ്ങളൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്ന വീഡിയോസ് തൊട്ടടുത്ത് തന്നെ അടുത്ത ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഈ മെറ്റീരിയൽസിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം സ്റ്റിച്ചിങ് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഫിനിഷ് വർക്ക് നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോയിൽ ഇന്ന് നമ്മൾ നമ്മുടെ വിശേഷം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, അതിൽ ഓളെന്ന ഓപ്ഷൻ കൊടുക്കുക. ഒപ്പം ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും bye bye. Thank you for watching.